സുഹൃത്തുക്കളെ, ഐഡന്റിറ്റി സിനിമ കണ്ടിട്ടോ? സത്യം പറഞ്ഞാൽ ചില ഡയറക്ടർമാർ നമ്മളെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. നമ്മുടെ കാശൊക്കെ വെറുതെ കിട്ടുകയാണെന്നാണ് ഇവന്മാർക്കൊക്കെ വിചാരം. ഒരു സിനിമയെടുത്ത് മനുഷ്യനെ പൊട്ടനാക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആ സിനിമ കണ്ട് രണ്ടര മണിക്കൂർ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയി. എമ്മാരി ബോറടിന്നറിയോ? കുറേ സംഭാഷണങ്ങൾ എന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് തിരിയതുമില്ല. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നായികയെ കൊണ്ടുവരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു കൊലപാതകം നടന്ന് അത് അന്വേഷിക്കാൻ വേണ്ടി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അവൻ തന്നെയാണ് ഇതിൻ്റെ പുറകിൽ കള്ളെന്നുള്ളത് വരുത്തുന്നത്. അതായത് കൊലപാതകവും മറ്റ് ക്രിമിനലും എല്ലാം അവൻ തന്നെയാണ്. വരയ്ക്കാനും ഒരു നായകനെ കൊണ്ടുവരുന്നു. ആ നായകൻ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തതെന്നുള്ളത് കൊണ്ടുവരുന്നു ഈ കഥയിൽ. എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയാണ്. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഈ പോലീസ് കാരനായ ഈ നായികയെ കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥൻ, ഇവനൊരു മെമ്മറി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെയും കൊണ്ടുവരുന്നത്. എന്തിനാണ് അപ്പോൾ ഇവളെയും കൊണ്ടുവരുന്നത്? ഈ മെമ്മറി കിടക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അകത്ത് തന്നെയാണ്. മനസ്സിലായോ? ഈ സാധനങ്ങളൊക്കെ കൊല മരണപ്പെട്ട ആളുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ അവനിക്ക് ഈ നായികയെ കൊണ്ടുവന്ന് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇതെടുക്കാൻ നോക്കണോ? ഡയറക്റ്റായിട്ട് പല വഴിയുണ്ടല്ലോ, ഒരു ഉദ്യോഗസ്ഥനല്ലേ. അപ്പം തികച്ചും പ്രിയ സുഹൃത്തുക്കളെ നമ്മളെ വിട്ടികളാക്കി കൊണ്ടിട്ടാണ് ഈ സിനിമ ഐഡന്റിറ്റി പോകുന്നത് എന്നുള്ളതാണ്. ഇതുപോലെ കുറേ ഡയറക്ടർമാരുണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് എന്ത് തേങ്ങ ചിത്രീകരിച്ചാലും ഒന്ന് കാണാൻ ആളുണ്ട് എന്നുള്ളൊരു തോന്നൽ. എന്നെ കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ സിനിമ കാണരുത് ഇത്. അതെ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൊട്ടനാക്കുകയാണ്. എത്ര മനോഹരമായിട്ട് ആ സിനിമ തന്നെ അവർക്ക് ചെയ്യാം. പുറത്ത് കൊലപാതകിയുള്ള പോലെ രീതിയിലും അങ്ങനെ കുറേ അന്വേഷണം അവിടെ എത്തുന്ന രീതിയിലൊക്കെ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടിട്ടില്ല. കെ മധുവൊക്കെ ഡയറക്ടർ ചെയ്യുന്ന കാലത്തൊക്കെ എത്ര തിരക്കഥയൊക്കെ എത്ര മനോഹരമായിട്ടാണ് രഞ്ജിത്തൊക്കെ ചെയ്യുന്നത്. ഇന്നത്തെ ഡയറക്ടർമാർ സത്യം പറഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല, അത് വേണമെങ്കിൽ പറയാം. ചുമ്മാ മൂന്ന് പേരെയും നാല് പേരെയും വെച്ച് സിനിമ എടുക്കുക, ഒരു രൂപ പോലും ചിലവാക്കില്ല, ഒരു വണ്ടി പോലും പരസ്പരം ഇടിച്ച് അവർ എക്സ്പെൻസ് ആക്കൂല. കുറച്ച് ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെയെങ്കിലൊക്കെ പടം കുറച്ച് എടുപ്പിക്കുക, അങ്ങനെ പൈസ ഉണ്ടാക്കുക. ചിലത് അതും ഉണ്ടാവില്ല, വമ്പൻ പരാജയം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, ഐഡന്റിറ്റി കണ്ടവർ കമൻറ്റിൽ വരിക, പടം എങ്ങനെ ഉണ്ടായത്.